ഹലോ ഫ്രണ്ട്സ്, ഇനി മണിക്കൂറുകളും കൂടി ഉള്ളത് ഇനി New Year ആവാൻ. നമ്മളപ്പോ കറങ്ങാൻ പോവാണ്. ഏഹ് വണ്ടി ഇപ്പോ വരും, ബാക്കി വണ്ടി വെച്ച് കാണാം.
അങ്ങനെ നമുക്ക് പോകാനുള്ള വണ്ടി വന്നു, നമ്മളിറങ്ങി. റോട്ടിൽ വലിയ തിരക്കൊന്നും കാണാനില്ല. കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ വിയ്യൂർ ജയിലിൻ്റെ ഫുഡ് കൗണ്ടർ എത്തിയപ്പോൾ അവിടുന്ന് കുറച്ച് കുടിക്കാനുള്ള വെള്ളം വാങ്ങി. വീട്ടിൽ കുഴൽ കിണറായിരുന്നേ, വെള്ളം കുടിക്കാൻ അത്ര ടേസ്റ്റില്ല. അപ്പോൾ കുറച്ച് വെള്ളം വാങ്ങി അവൻ. എന്നിട്ട് വെള്ളം വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മളിങ്ങനെ പോയത്, പിന്നെ നമ്മൾ കുക്ക് ഡോറ് റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. അവിടെ നിന്ന് മന്തി വാങ്ങി. മന്തി വാങ്ങി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ മന്നാടിയാർ ഹോട്ടലിൽ പോയി. അവിടെ പോയി ചായ കുടിച്ചു. ചായയും ഉഴുന്നുവടയും കഴിച്ചു. നല്ല ചായയായിരുന്നു. ഉഴുന്നുവടയും കുഴപ്പമുണ്ടായില്ല. ചായ കുറച്ച് ലേറ്റായി പോയി. ലേറ്റ് ചായ, രാത്രിയായില്ലേ, അപ്പോൾ ചായ ലേറ്റ് ചായയായിരുന്നു. ചായയും കടിയൊന്നും കുഴപ്പമില്ല. ചായയൊക്കെ കുടിച്ച് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ റൗണ്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി. ഇനി പോണ വഴിക്ക് കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ട്. രാത്രിയായ കാരണം കടകൾ അടച്ചോന്നറിയില്ല. പക്ഷേ കേക്ക് ഹൗസിൽ പോകണം, അതടച്ചിട്ടുണ്ടാവില്ല. വരും വഴിക്ക് നല്ല നല്ല കാഴ്ചകൾ കണ്ടു. പല സ്ഥലത്തും പല പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഉണ്ണി വാശി പിടിച്ചാലോ എന്ന് വെച്ചിട്ട് ഇറങ്ങിയില്ല. അവനെ ഉറക്കം വരില്ലേ, അത് കാരണം ഇറങ്ങിയില്ല. പിന്നെ അങ്ങനെ പോയി. ഇറങ്ങിയിട്ട് പാട്രിക്കിൽ പുതിയ ഹോട്ടൽ വന്നിട്ടുണ്ട്. കുറച്ച് നാൾ, ഒരു മാസം അങ്ങോട്ടായി. ജോർജ് ഏട്ടൻ സിനിമാ കമ്പനി, അവിടെ കയറാമെന്ന് വിചാരിച്ചു. പിന്നെയാണ് ആലോചിച്ചത് മന്തി വാങ്ങിയിട്ടുണ്ടല്ലോ എന്ന്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ കേക്ക് ഹൗസിലേക്ക് വന്നു. കേക്ക് പലതരം കേക്കുകളുണ്ടായിരുന്നു. മക്കൾ രണ്ടാൾ രണ്ട് തരാ പറയണേ. അപ്പോൾ അവർ പറഞ്ഞത് വാങ്ങിയാൽ തല്ലൂടും. അപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള ഒരെണ്ണം വാങ്ങി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി വീട്ടിൽ പോയിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് പോന്നു.
അങ്ങനെ ഞങ്ങളെല്ലാം വീട്ടിലെത്തി. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണി വരെ ഞങ്ങൾ ടി വി കണ്ടിരുന്നു. അങ്ങനെ കറക്റ്റ് പന്ത്രണ്ട് മണിയായി ഞങ്ങൾ കേക്ക് മുറിച്ചു. അങ്ങനെ ഞങ്ങൾ New Year ആഘോഷിച്ചു. നല്ല രസമുള്ള കേക്കാണ്. ഞങ്ങൾക്ക് ഈ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ണിക്ക് ഉറക്കാൻ വന്ന കാരണം ഉണ്ണി കഴിച്ചില്ല, ഞങ്ങളെല്ലാവരും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ പുതുവർഷത്തെ വരും. അങ്ങനെ കേക്കെല്ലാം തിന്ന് രാത്രി ഒരു രണ്ട് മണി രണ്ടര വരെ ഞങ്ങൾ ഏഴാറുമ്പ് സിനിമ കണ്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങളും New Year പറ്റാവുന്ന രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും Happy new year. പുതുവർഷാശംസകൾ. എല്ലാ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ലൊരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ബായ്.